സൈഡും ഉണ്ടാവുമല്ലോ, ഒരു ഏത് കൈയാണ് പൊങ്ങുന്നതെന്നുള്ളത്.
എപ്പോഴും റൈറ്റ് ഹാൻഡ് ആണല്ലോ പൊങ്ങുന്നത്. അത് പ്രതീക്ഷിച്ചാണ് ഞാൻ നിന്നത്.
ആ റൈറ്റ് ഹാൻഡ് പൊങ്ങുമെന്ന് പ്രതീക്ഷ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്തിന് ഈ ഇടയ്ക്ക് അതിന് വേണ്ടിയിട്ട് വീണ്ടും പാരിതോഷികങ്ങളും സ്വീകരണങ്ങളും ഒക്കെ ആയിട്ട് പോകുന്ന Aneesh.
Aneesh.
Thank you so much. Aneesh, എനിക്ക് തോന്നുന്നു മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായ ഒരു കോമണർ ഇത്രയും ഹൈറ്റ്സിലോട്ട് പോയത്.
ഞാൻ ആലോചിക്കുക എന്തൊരു ദയനീയ അവസ്ഥയാണ് അനുമോളുടെ എന്നുള്ളത്. കാരണം ഏഷ്യാനെറ്റ് പോലും വിളിച്ചു വരുത്തിയിട്ട് ഇമ്മാതിരി നാണം കെടുത്തി വിടേണ്ട ഒരു അവസ്ഥ പോലെ ആയിപ്പോയല്ലോ അനുമോളുടെ കാര്യം എന്നുള്ളത് ആലോചിക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ പരിതാപകരമായാണ് എനിക്ക് തോന്നുന്നത് ഒരു ബി ബി സെവൻ വിന്നറിന്റെ അവസ്ഥ ഇത്രയ്ക്ക് ദയനീയമാണോ എന്നുള്ളത്. കാരണം അവിടെ ഈ പറയുന്ന തരത്തിൽ അനീഷിനെ കുറിച്ച് മിഥുൻ പറഞ്ഞ ആ ഒരു സമയത്ത് അനുമോൾ നിന്ന് ഉരുകുവാണേ, നിന്ന് ഉരുകുവാണ്. എന്തോ പറയടേ, ഞാനാണടേ വിന്നർ, എന്നെ ഒന്ന് പൊക്കി അടിക്കുക, നിങ്ങൾ എന്തിനാണ് രണ്ടാമത് പ്ലേസ് കിട്ടി ആ വ്യക്തിയെ പിടിച്ച് ഇങ്ങനെയൊക്കെ പൊക്കുന്നത്, അപ്പൊ ഞാൻ ആരാണെന്നാ, ഞാൻ ആരാണ് എന്നുള്ളൊരു അവസ്ഥയാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് അനുമോൾ അവിടെ അങ്ങനെ നിന്നപ്പോഴത്തേക്ക് തോന്നി. കാരണം അങ്ങ് നിന്ന് ഉരുകുവായിരുന്നടേ. നമ്മുടെ ഈ മിഥുൻ അനീഷിനെ കുറിച്ച് പറഞ്ഞ ആ കാര്യങ്ങൾ, അതായത് ആ കൈ വലത് കൈ ആ വലത് കൈ പിടിച്ച് പൊക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു എന്ന് മിഥുൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനുമോളുടെ ആ നിപ്പ് ശ്രദ്ധിക്കണം. ഞാൻ അതാണ് ഞാൻ ശ്രദ്ധിച്ചത്. കാരണം കുഴി കുഴിച്ചങ്ങ് താഴോട്ട് പോയാൽ മതിയായിരുന്നു എന്നുള്ള ഒരു അവസ്ഥയിലുള്ള ഒരു നിപ്പായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് അനുമോളുടെ ആ ഒരു റിയാക്ഷൻ കാണുമ്പോഴത്തേക്കും തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അമ്മാതിരി ഒരു അവസ്ഥയുടെ ആരായാലും ചിന്തിച്ചു പോയി, ഞാനാണല്ലോ വിന്നർ, എന്നിട്ട് എന്നെ ഇവിടെ നിർത്തിയിട്ട് ഇങ്ങനെ ഇട്ടങ്ങ് പൊക്കി അടിക്കുവാണല്ലോ എന്നൊരു തോന്നൽ ആർക്കായാലും തോന്നിപ്പോകൂടെ. ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്ത അവസ്ഥയാണ് അതെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞിട്ടും, കാരണം അങ്ങനെ ഒരു അർഹത ഉള്ളത് കൊണ്ടാണല്ലോ, വിന്നറാവാൻ അർഹതയുള്ളത് കൊണ്ടാണല്ലോ ആ വ്യക്തിക്ക് പിന്നും ഷോ കഴിഞ്ഞിട്ടും ഒരുപാട് സമ്മാനങ്ങൾ ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുകൂടി മിഥുൻ പറഞ്ഞപ്പോഴത്തേക്കുമുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിക്കണേ. അപ്പൊ അനുമോൾക്ക് അർഹതയില്ലേടി, ഏ കപ്പ് കിട്ടാൻ അർഹതയില്ലേടി, എന്തുവാ പറയട്ടെ ഞാൻ. ഏഷ്യാനെറ്റ് ഇതുപോലൊരു ഷോയ്ക്ക് വിളിച്ചു വരുത്തിയിട്ട് അതിൽ ഇമ്മാതിരി ഒരു പണി അനുമോൾക്ക് കിട്ടി എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു വല്ലാത്ത പണിയായിപ്പോയി. വരണ്ടായിരുന്നു ചിലപ്പോൾ ആ ഒരു സമയത്ത് തോന്നിപ്പോയി കാണും ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക്. കാരണം ഇതിപ്പോ ഒരു വല്ലാത്ത തരം സംഭവമായി മാറിയിരിക്കുകയാണ്. കാരണം ഇത് എവിടെയും ചെല്ലാൻ പറ്റുന്നില്ല, ഇത് എവിടെ ചെന്നാലും ഇമ്മാതിരി പരിപാടിയാണല്ലോ എന്ന് പോലും അനുമോൾ ചിന്തിച്ചു പോകും. കാരണം ഇപ്പോൾ ഒന്നാം പ്ലേസ് കിട്ടി കപ്പ് കിട്ടി എനിക്കല്ല, ജനങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഭൂരിഭാഗം പൊക്കിയടിക്കുന്നത് അനീഷിനെയാണ് എന്നുള്ള തരത്തിലോട്ടാണ് കാര്യങ്ങൾ. അതിപ്പോ ഏഷ്യാനെറ്റിൽ വന്നിട്ട് പോലും അതിലൊരു മാറ്റവും ഇല്ല. എന്തൊരവസ്ഥ എന്ന് നോക്കിയാണ്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നമുക്ക് ഈ അർഹതയ്ക്കുള്ള ഒരു അംഗീകാരമല്ല അനുമോൾ നേടിയെടുത്തിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പോ ഏഷ്യാനെറ്റിൽ പോലും വന്നിട്ട് അനുമോൾക്ക് അത് മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഒരു എന്താ പറയാ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. കാരണം ബി ബി സെവൻ സീസൺ സെവനിലെ വിന്നറിന്റെ ഒരു പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇത് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. കാരണം ആർക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവത്തില്ല, അമ്മാതിരി ഒരു അവസ്ഥയായി പോയി അനുമോളുടെ എന്ന് എടുത്തു പറയേണ്ടി വരും. ഒന്ന് ആളാവാനെന്നൊക്കെ പറഞ്ഞ് അനുമോൾ വന്നതാണ്, പക്ഷെ തുടക്കത്തിലെ ആ ഒരു എൻട്രിയിലെ പാളിപ്പോയി എന്ന് വേണം പറയാനായിട്ട്. കാരണം സീസൺ സെവനിലെ ആറ് കണ്ടസ്റ്റൻസും വന്ന ഒരു ഷോ ആയിരുന്നു ഇന്നലെ ഇന്നലത്തെ എപ്പിസോഡ്, സ്റ്റാർ സിംഗറിന്റെ റീലോഞ്ചിങ് എപ്പിസോഡ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു എപ്പിസോഡിൽ അനുമോൾക്ക് നല്ല മുട്ടം പണി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അത് ഈ ഒരു സീൻ മാത്രമല്ല, ഇതിന് ശേഷവും മിഥുൻ നല്ല രീതിക്കുള്ള കൊട്ട് അനുമോൾക്കിട്ട് പലതരത്തിൽ കൊട്ടുന്നതായിട്ട് പല സീൻസും കാണുമ്പോഴത്തേക്കും നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ബി ബി സെവൻ വിന്നർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ തന്നെയാണ്. ഓരോ ദിവസം കഴിയും തോറും ഇപ്പോൾ സീസൺ സെവൻ അവസാനിച്ചു, കപ്പ് അനുമോൾക്ക് കിട്ടി, ഇങ്ങനെ ദിവസങ്ങൾ കടന്നു പോയി. ഇത്രയും ദിവസമാകുമ്പോൾ പോലും അതിൽ ജനങ്ങൾ ഇപ്പോഴും എന്നെ വിന്നറായി ഉൾക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ അനുമോക്ക് വിന്നർ ആവാനായിട്ടുള്ള അർഹതയില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. എന്തായാലും കൊള്ളാടെ, വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ബി ബി സെവൻ വിന്നറിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എല്ലാം പി ആർ കാരണം, എല്ലാം പി ആർ കാരണം, എല്ലാം പി ആർ കളികൾ കാരണം. എന്താ പറയാനാ.